കെ എസ് എം എയുടെ കരുതൽ, വിദ്യാർത്ഥികൾക്കൊരു സൗജന്യ യാത്ര. വാടാനാംകുറിശ്ശിയിൽ റെയിൽവേ പാലം നിർമ്മാണം. കെ എസ് എം എ പട്ടാമ്പി മേഖലാ കമ്മിറ്റിയുടെ സൗജന്യ ബസ് സർവീസ് വിദ്യാർത്ഥികൾക്ക് ആരംഭിച്ചു. വാടാനാംകുറിശ്ശി റെയിൽവേ പാലം സംബന്ധിച്ച നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമായി പ്രദേശത്തെ വാഹന ഗതാഗതം താൽക്കാലികമായി നിരോധിച്ച സാഹചര്യത്തിൽ നൂറിലധികം വിദ്യാർത്ഥികൾക്ക് സ്കൂളിലെത്തുന്നതിൽ കടുത്ത ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിരിക്കുന്നു. ഈ അവസ്ഥ മനസ്സിലാക്കിയ കേരള scrap merchant association K S M A Pattambi മേഖലാ കമ്മിറ്റി മാതൃകാപരമായ സാമൂഹിക ഇടപെടലിന് തുടക്കം കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ഓങ്ങല്ലൂർ സെന്ററിൽ നിന്ന് ആരംഭിച്ച് വാടാനാംകുറിശ്ശി ഹൈസ്കൂൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വിദ്യാർത്ഥികൾക്കായി സൗജന്യ bus service K S M എയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. സാധാരണ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസം തടസ്സപ്പെടാതിരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ സേവനമൊരുക്കിയതെന്ന് സംഘടന വ്യക്തമാക്കി. ഉദ്ഘാടന ചടങ്ങിൽ കെ എസ് എം എ മേഖലാ പ്രസിഡന്റ് ഇ കെ അലി സ്വാഗത പ്രസംഗം നടത്തി. വാടാനാംകുറിശ്ശി ഹൈസ്കൂൾ ഹെഡ് മിസ്ട്രസ് ഗീത teacher യാത്രയുടെ വിശദാംശങ്ങൾ അവതരിപ്പിച്ചു. സംസ്ഥാന സഹരക്ഷാധികാരി മുത്തുക്ക മുഖ്യപ്രഭാഷണം നടത്തി. കെ എസ് എം എ മേഖലാ രക്ഷാധികാരി ബഷീർ ബസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. K S M A secretary നന്ദി അറിയിച്ചുകൊണ്ട് ചടങ്ങ് സമാപിച്ചു. റോഡ് ഗതാഗതം സാധാരണ നിലയിലാകുന്നതുവരെ ഈ സൗജന്യ സർവീസ് തുടരുമെന്ന് കെ എസ് എം എ മേഖലാ പ്രസിഡന്റ് ഇ കെ അലി ഉറപ്പു നൽകി. സേവനത്തിന്റെ നടത്തിപ്പിനായി നേതൃത്വം നൽകിയവർ working president K T Basheer, treasurer Sudheesh, Alimon, Serif Kullavi, Enthinkutty Haji, Ali Kondurkara എന്നിവരാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.